എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ടീച്ചറിനോട് സംസാരിക്കുവാനിടയായി. ഇപ്പോൾ ക്ലാസ് റൂമിനുള്ളിലെ കുട്ടികളുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചും കുട്ടികളുടെ നിലവാരത്തെക്കുറിച്ചുമൊക്കെ ആ ടീച്ചർ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു കുട്ടിയുടെ കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞു. അവൻ സാധാരണ മറ്റുള്ള കുട്ടികളുടെ അത്രയും പഠിക്കുകയില്ല, എഴുതുവാനും വായിക്കുവാനും അത്ര കഴിയുന്നില്ല, മാർക്കുകളൊക്കെ വരുമ്പോൾ വളരെ കുറവാണ്. അങ്ങനെ മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ അവരോടൊപ്പം തന്നെ നിൽക്കുവാൻ അവന് കഴിയുന്നില്ല, സംസാരത്തിലും എഴുത്തിലും വായനയിലുമൊക്കെ. അപ്പോൾ ഈ ടീച്ചർ സ്ഥിരമായി അവനെ അടുത്ത് വിളിച്ച് നിനക്കിത് ചെയ്യാൻ കഴിയും, ഇങ്ങനെ പഠിക്കണം എന്ന് ദിനം തോറും തുടർമാനമായി ആ കുട്ടിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് അവനിൽ വലിയ ധൈര്യം കൊടുത്തു. അങ്ങനെ അവൻ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പഠിക്കുവാൻ തുടങ്ങി. അടുത്ത പരീക്ഷയ്ക്ക് കഴിഞ്ഞതിനേക്കാളിലും നന്നായിട്ട് അവന് പെർഫോം ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ടീച്ചർ വീണ്ടും, ഇപ്പോൾ നോക്കിയേ, എന്ത് നന്നായിട്ട് പഠിച്ചു, നല്ല വ്യത്യാസമില്ലേ, ഇനി നീ അല്പം കൂടെ ശ്രമിച്ചാൽ നിനക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ അവന്റെ ധൈര്യം പിന്നെയും കൂടി വന്നു. അങ്ങനെ ആ വർഷാവസാനമായപ്പോൾ ആ കുട്ടിക്ക് ആദ്യത്തേതിനെക്കാട്ടിലും വളരെ മാറ്റങ്ങളുണ്ടാകുകയും അവൻ അവന്റെ പെർഫോമൻസിൽ വളരെ ഉന്നതമായ നിലയിലേക്ക് വരുവാനുള്ള ഒരു സാഹചര്യം അവിടെ ഉളവാകുകയും ചെയ്തു. ഇത് ഒരു ടീച്ചറിന്റെ ആ ഒരു തുടർമാനമായ എൻകറേജ്മെന്റ്, സപ്പോർട്ട്, തൻ്റെ ആ ഒരു സാന്നിധ്യം ആ കുട്ടിക്ക് നൽകിയതുകൊണ്ടാണ്. നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ജീവിതത്തിൽ തളർന്നു കിടക്കുന്നവർ, വേദനയോടെ കഷ്ടപ്പെടുന്നവർ, നിരാശയിലകപ്പെട്ടവർ, സന്തോഷമില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ഇവരെയൊക്കെ നാം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് സഹതാപം തോന്നുക മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അതിനപ്പുറമായി, സഹതാപത്തിനപ്പുറമായ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ കൂടെ ഞാനുണ്ട്, ഞങ്ങളുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ള ധൈര്യം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, നമ്മുടെ വാക്കിലൂടെ മാത്രമല്ല പ്രവൃത്തിയിലൂടെയും ചെയ്താൽ എത്രയോ ജീവിതങ്ങളെ നമുക്ക് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് നന്നായിട്ട് പഠിക്കാത്ത കുട്ടികൾ പല സ്കൂളുകളിലും പല മാതാപിതാക്കൾക്ക് രണ്ട് മക്കളുണ്ട്, ഒരാൾ ഒട്ടും പഠിക്കാത്തവരായിരിക്കാം, വലിയ വേദനയുണ്ടാവും. എന്നാൽ ഒരധ്യാപകൻ അല്ലെങ്കിൽ ഒരഭ്യുദയാകാംക്ഷി അവർക്ക് മാറ്റിയെടുക്കുവാൻ കഴിയുന്ന എത്രയോ സന്ദർഭങ്ങൾ ഇതുപോലെ ഉണ്ടാവും. നമ്മുടെ വാക്കുകൾ കൊണ്ട് അനേകരെ നമുക്ക് ഉത്തേജിപ്പിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം നൽകുവാനും കൂടെ നിൽക്കുവാനും വളർത്തിയെടുക്കുവാനും ഒക്കെ നമുക്ക് കഴിയും. ഈ ലോകം തന്നെ അനേകരെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് അനേകരെ സൃഷ്ടിച്ചെടുക്കാം, ധൈര്യം കൊടുക്കാം, ആശ്വാസം കൊടുക്കാം. അവർ വളരട്ടെ. ക്ഷീണിച്ച് വല്ലാതെ മടുത്തുപോയവർക്ക് കൂടെ ഉണ്ടെന്നുള്ള ഒരു സാന്നിധ്യബോധം കൊടുക്കുവാൻ കഴിഞ്ഞാൽ അതും എത്രയോ അനുഗ്രഹമാണ്. അല്ലാതെ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി നമുക്ക് ജീവിച്ചാൽ സന്തോഷമായിരിക്കും, അതങ്ങനെ പോകും. പക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കും പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മുടെ ജീവിതം കൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നവർ, എന്നെ കേൾക്കുന്നവർ, ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഒരുപക്ഷെ നമ്മെ തേടി വരില്ല, നമ്മൾ അങ്ങോട്ട് തേടി പോകേണ്ടി വരും. തേടിപ്പോകാൻ നിങ്ങൾ തയ്യാറായാൽ, ഞാൻ തയ്യാറായാൽ അനേകരെ നമ്മൾ കണ്ടെത്താൻ സാധിക്കും. അനേകരുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ സ്നേഹത്തിലൂടെ മാറ്റങ്ങളുണ്ടാവും. നമുക്കതിനായി ഒന്ന് ശ്രമിക്കാം. God bless you.